ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോനുസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നത് ദുഃഖവെള്ളിയാഴ്ചത്തെ ഗെത്സമേൻ തോട്ടത്തിലേക്കുള്ള ചെറിയൊരു യാത്രാ വിവരണം മാത്രമാണ്. ഗെത്സമേൻ തോട്ടത്തിൻ്റെ പൂർണ്ണ വിവരണമല്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്ത് ജെറുസലേമിലേക്ക് എത്തിയിട്ടുണ്ട്. ഗെത്സമേൻ തോട്ടത്തിൻ്റെ മുൻപിൽ നിന്നുള്ള വ്യൂ ആണിത്. അവിടെ കാണുന്നത് മുഴുവൻ സെമിത്തേരിയാണ്. ഒരു ഓർത്തഡോക്സ് പള്ളി കാണാം നമുക്കവിടെ. ഇതാണ് ഗെത്സമേൻ തോട്ടത്തിലെ പള്ളി. യേശുവിൻ്റെ തിരുരക്തം വീണ പാറയുടെ മേലെ പണിത പള്ളി. ഇനി നമുക്ക് ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കാം. മലയാളത്തിലാണ് തിരുക്കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. അതിൻ്റെ ചെറിയൊരു കാഴ്ചയിലേക്ക്. ഇപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരണ സമയമാണ്. ഇപ്പോൾ വൈദികൻ യേശുവിൻ്റെ ക്രൂശിത രൂപവും വഹിച്ചുകൊണ്ട് ദേവാലയത്തിനകത്തുകൂടി പ്രദക്ഷിണം വയ്ക്കുകയാണ്. ഇപ്പോൾ പ്രദക്ഷിണം കഴിഞ്ഞു. ഇനി കുരിശുരൂപം മുത്തലാണ്. അതിനുശേഷം കയ്പുനീരുണ്ട്. അപ്പോൾ നമുക്ക് കുരിശുരൂപം മുത്താനായിട്ട് പോകാം.
എന്റെ ഫോൺ ശരിയല്ല, പിള്ളേർക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാ.
അങ്ങനെ എനിക്ക് കയ്പുനീര് കിട്ടി. കയ്പുനീര് പറയണ്ടല്ലോ, നല്ല കയ്പ് തന്നെയായിരുന്നു. അപ്പം കയ്പുനീര് കിട്ടി. ഇനി നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ശേഷം അവിടെ കാര്യങ്ങൾ പറയാം. ദേവാലയത്തിനകത്ത് വെച്ച് തന്നെയാണ് ഇപ്രാവശ്യം കുരിശിൻ്റെ വഴി നടക്കുന്നത്. ഇതാണ് ഒലിവ് തോട്ടം. യേശുവും ശിഷ്യന്മാരും പെസഹ കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിച്ച ഒലിവ് മല ഇതാണ് കേട്ടോ.
ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ട് ലിങ്കേ തരുള്ളൂ.
കുരിശിൻ്റെ വഴി കഴിഞ്ഞ് നമുക്ക് നേർച്ച ഭക്ഷണമുണ്ട്. അപ്പം നമ്മൾ ഓരോ ബസ്സിലൊക്കെ ആയിട്ടായിരിക്കും, ഒത്തിരി ദൂരത്തു നിന്നുള്ളവരൊക്കെ ഓരോ ഗ്രൂപ്പുകളായിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
അല്ല, ചേച്ചിക്ക് എന്താ പണി?
അപ്പോൾ കൂട്ടം തെറ്റാതെയൊക്കെ തന്നെ നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ പലരും ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, ഇങ്ങനെ ഹോസ്റ്റലുകളിലൊക്കെ വന്ന് നിന്നിട്ട് അവരുടെ കൂടെ വരുന്നവരായിരിക്കും. അങ്ങനെ പള്ളിയിലെ തിരുക്കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളിനി നേർച്ചക്കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവാണ്. ഇതാ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഫുട്പാത്തിലാണ് നേർച്ചക്കഞ്ഞി വിതരണം. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം വിശപ്പിൻ്റെ ആധിക്യ നിമിത്തം നമ്മൾ നേരെ പോയി കഞ്ഞി കുടിക്കുകയാണ് ചെയ്തത്. കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് ബസ്സിൽ കയറി, ഓരോരുത്തർ വന്ന ഓരോരുത്തർ ബസ് സ്വന്തം ബസ്സുകളിൽ കയറി സ്വന്തം സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ദുഃഖ വെള്ളിയാഴ്ചത്തെ എൻ്റെ യാത്രയുടെ ഒരു ചെറിയ വിവരണം. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസ് ഇടുക. ദൈവത്തെ ഓർത്ത് കമൻസിൽ കയറിയിട്ട് സരിഗമ പാടരുത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ ഗെത്സെമൻ തോട്ടത്തിൻ്റെയോ പള്ളിയുടെയോ പൂർണ്ണ വിവരണമല്ല, യാത്രയുടെ ഒരു ചെറിയ വിവരണം മാത്രമാണ് നൽകുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വീഡിയോ എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോ ഇടും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
എടുക്കേണ്ടതൊന്നും കിട്ടുമോ? ആ, അതാ പട്ടാളക്കാർ.
അങ്ങനെ ബസ്സിൽ കയറി അവിടെ കാണുന്ന പോലീസാണ് ജെറുസലേമിൽ.
എപ്പോഴും കാണും. അതിന്റെ ഇടയ്ക്കൂടെ ഒരു ആംബുലൻസ് ഇപ്പോൾ വരും കേട്ടോ. ഇനി ഇസ്രായേലിൽ ആംബുലൻസ് കണ്ടില്ല എന്ന് പറയരുത്. എന്റെ സൈഡിൽ കൂടെ ഒരു ആംബുലൻസ് വരുന്നുണ്ട്. നാട്ടിലിതുപോലെ എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല, ഇച്ചിരി വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഒന്ന് കണ്ടോ ഒരു ആംബുലൻസ്.
അതൊക്കെ വേണം.
ഇത്രയും ആംബുലൻസ് ഒക്കെ.